തൃപ്രയാർ ലെമർ കിൻഡർ ഗാർഡനിൽ പ്രവേശനോത്സവം നടത്തി. ചെയർമാൻ എം.എ. ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു. Secretary K K. Abdul Latheef, treasurer E A. Haris, director Ashraf, P A. Hussain, I T. Muhammad Ali, principal Kheni Michael, C S. Suvidha, Naseema Shamsuddin, P A. Ambili എന്നിവർ സംസാരിച്ചു.
ഒരുപാട് കണ്ടുപിടുത്തങ്ങളും ഡിസ്കഷനും ഒരുപാട് പേരൻസിനോട് ചോദിച്ചിട്ടുമാണ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുഞ്ഞു മക്കളെ ഇവിടെ കൊണ്ട് ചേർത്തത്. അതിന് ആദ്യമായിട്ട് ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം നിങ്ങളിലുള്ള വിശ്വാസവും സ്നേഹവുമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത്. ബാക്ക് ടു my question, എന്താണ് വിദ്യാഭ്യാസം? ഇതിന് ഉത്തരം പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാനതൊരു കഥയിലൂടെ പറയും. ആ കഥയുടെ അവസാനം നിങ്ങൾക്കത് മനസ്സിലാവണം. ഒരു കൂട്ടം കുട്ടികളിരിക്കുന്ന ഒരു ക്ലാസ് മുറിയിൽ ഒരു ടീച്ചർ കയറിപ്പോയി നിങ്ങൾക്ക് ഭാവിയിൽ എന്താവണം എന്ന് ചോദിക്കുകയുണ്ടായി. ഒരുപാട് പേര് എനിക്ക് പൈലറ്റ് ആവണം, എനിക്ക് ഡോക്ടർ ആവണം, എനിക്ക് മെക്കാനിക് ആവണം, അങ്ങനെയൊക്കെ ഓരോരുത്തരെയും സ്വപ്നങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യുന്ന സമയത്ത്.